ഇന്ന് ഞാൻ നിങ്ങളെ പരിചയപ്പെടുന്നത് ഒരു ലക്ഷറി വീടാണ്. ഒറ്റ നിലയിൽ അയ്യായിരത്തി അഞ്ഞൂറ് സ്ക്വയർ ഫീറ്റ് ഉള്ള ഒരു വീട്. കണ്ട അടിപൊളി പൂന്തോട്ടം, ഇല്ലാത്ത ഫലവൃക്ഷങ്ങളിൽ എല്ലാനും കായ്ക്കണത്, എല്ലാം നട്ടുപിടിപ്പിച്ചേക്കാണ്. മഴയില്ലെങ്കിലും വീടിനകത്ത് മഴ വരെയും പെയ്യും, അത്രയും സെറ്റപ്പ് ഉള്ളത്. അപ്പൊ എല്ലാവരും ഈ വീടിനൊരു ലൈക്ക് അടിച്ച ശേഷം വീഡിയോ കാണാൻ ശ്രമിക്കുക. കാരണം ഇതുപോലുള്ള വീഡിയോകൾക്കൊക്കെ ഒരു ലൈക്ക് അടിച്ചില്ലെങ്കിൽ നമ്മ ഏത് വീടിനാണ് ലൈക്ക് അടിക്കണം? കാരണം ഇതേപോലത്തെ വീട് നമ്മ കാണാൻ കിട്ടുന്ന ചാൻസ് ഒരിക്കലും മിസ് ചെയ്യരുത്. പിന്നെ വാങ്ങാൻ കഴിവുള്ളവർക്ക് വാങ്ങുകയും ചെയ്യാട്ടാ. കാരണം ഇത് വിൽക്കാൻ വേണ്ടിയാണ് നമ്മൾ ഈ വീഡിയോ ചെയ്യണത്. അടിപൊളി വീട് എന്ന് വെച്ചാൽ അടിപൊളി വീടാണ്. ഇതിന്റെ അകത്തെ കാഴ്ചകൾ നിങ്ങളെ അത്ഭുതപ്പെടുത്തും. അതേ കൂട്ടാണ് ഇതിന്റെ ഇന്റീരിയലും കാര്യങ്ങളൊക്കെ. തേക്കല്ലാണ്ട് വേറൊരു മരം കൂട്ടി തൊട്ടിട്ടില്ല. പിന്നെ അതുപോലെ തന്നെ വീടിന്റെ സിറ്റ് ഔട്ട് എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ആയിരം സ്ക്വയർ ഫീറ്റ് ആണ്. ഈ വീടിന്റെ ചുറ്റിനും സിറ്റ് ഔട്ടാണ്. അതിന്റെ കൈവരി എല്ലാം മരത്തടിയാണ്. ഫ്രണ്ടിൽ ഇരിക്കണ ഭാഗം വരെയും തേക്കാണ്, ഒറ്റപ്പലക, അതും തേക്ക്. അതായത് ലക്ഷറി വീട് എന്ന് വെച്ചാൽ ലക്ഷറി വീട്. രണ്ട് വലിയ കാറ് പാർക്ക് ചെയ്യാനുള്ള പോർച്ചുണ്ട്. ഞാൻ എല്ലാവരും വൺ ബൈ വൺ ആയിട്ട് പെട്ടെന്ന് പെട്ടെന്ന് നിങ്ങളെ കാണിച്ചു തരാം. അപ്പൊ നിങ്ങൾ ഇതിന്റെ ഞാനിതിന്റെ ഫുൾ ഡീറ്റെയിൽ പറയും, നിങ്ങൾ സ്കിപ്പ് ചെയ്യാണ്ട് കാണോട്ടാ. കാരണം കാണാനുണ്ട്, ഇതുപോലുള്ള വീടുകളൊക്കെ നമ്മൾ കാണണം. നമുക്ക് എന്നാലെ കുറെ ഐഡിയയും കാര്യങ്ങളൊക്കെ കിട്ടും വീടിനോടുള്ള. അപ്പൊ അതേ കൂട്ടാണ് ഈ വീട് സെറ്റ് ചെയ്തിട്ടേക്കണം. അത് അടിപൊളി സെറ്റപ്പ്, അടിപൊളി സെറ്റപ്പിൽ കണ്ട ഒട്ടുപാവാണ് ഇഷ്ടം പോലെ കായ്ക്കണത്. റംബൂട്ടാനുണ്ട്. ഇനി ഈ വീടിന്റെ ബാക്കിലാണെങ്കിൽ പുഴയുമുണ്ട്. ആ ഒരു തുള്ളി വെള്ളം, അത് പ്രളയത്തിന് പോലും ഒരു തുള്ളി വെള്ളം ഈ വീടിന്റെ കോമ്പൗണ്ടിൽ കയറിയിട്ടില്ല. കണ്ട സിറ്റ് ഔട്ടാണ്. ഞാനിതൊക്കെ കയറി കാണിച്ചു തരാം. കണ്ടതേ ഒരേ ഐറ്റംസ് കൊണ്ട് നട്ടു വെച്ചേക്കണേണ്. ഇതൊക്കെ വളർന്നു തന്നെയുള്ളു. റംബൂട്ടാനും മാങ്കോസ്തി അങ്ങനെയുള്ളതൊക്കെയാണ്. ഇതൊക്കെ വളർന്നു വളർന്നു വരുന്നേ ഉള്ളു. കണ്ട ഇതിന്റെ ബാക്കിൽ കാണുന്നത് പുഴയാണ്. അത് ഒരുപാട് താഴ്ചയിലാണ്ട, അങ്ങനെ വെള്ളം കയറാത്തത്. അതൊക്കെ എല്ലാം ഞാൻ കാണിച്ചു തരാം. കിണറുണ്ട്. ഇനി അങ്ങോട്ട് ഇറങ്ങാൻ വേണ്ടിയൊക്കെ വഴിയുണ്ട്, സോളാറുണ്ട്, ഒരുപാട് ഐറ്റംസ് ഉണ്ട്. ഞാനിങ്ങനെ കാണുമ്പോ കാണുമ്പോ വൺ ബൈ വൺ ആയിട്ട് പറഞ്ഞുതരാണ്ട. ആ അറ്റത്താണ് ഒരു ചാലുള്ളത്. കാരണം വെള്ളം കുറവുള്ള ഒരു പുഴയാണത്. കണ്ട ആ അറ്റത്ത് വെള്ളം കണ്ടില്ലേ? ഇങ്ങോട്ടൊന്നും വെള്ളമില്ല. പ്രളയത്തിന് വരെ ഈ സ്റ്റെപ്പിന്റെ വരെ വെള്ളം വന്നുള്ളൂ. ഈ മുകളിലത്തെ സ്റ്റെപ്പിന്റെ വരെ വെള്ളം വന്ന് പറമ്പിലോട്ട് കയറിയില്ല. കാരണം അത്രയും താഴ്ചയായി കിടക്കണ. ഇതേ മാങ്ങയൊക്കെ ഉണ്ടായി കിടക്കണ്ട, കൊല കുത്തിയാണ് മാങ്ങയൊക്കെ ഉണ്ടായി കിടക്കണം. അത് നല്ല സൈലന്റ് ഏരിയ. ഇതൊക്കെ കായ്ക്കണ മാവും കാര്യങ്ങൾ. ഔട്ട് house ഉണ്ട്. ഔട്ട് house എന്നൊക്കെ പറഞ്ഞാൽ നല്ല സെറ്റപ്പാണ്. ഏ പ്ലാവില് ചക്ക ഉണ്ടായി കിടക്കണ, ഇഷ്ടം പോലെ ചക്ക ഉണ്ടായി കിടക്കണം. അത് പറഞ്ഞ ഇല്ലാത്ത സെറ്റപ്പില്ല. ഞാനത് എല്ലാം നിങ്ങളെ കാണിച്ചു തരാം. ഇതിന്റെ അകത്തെ കാഴ്ചകളാണ് നിങ്ങൾ ശരിക്കും കാണേണ്ടത്. കാരണം ഓ വേറൊരു ലെവലാണത്.
ആ ഇത്രയും സെറ്റപ്പുള്ള വീടൊക്കെ ഉണ്ടല്ലോ, ഒന്നും പറയാനില്ല. അതേ കൂട്ടാണ് ഇതിന്റെ അകത്തെ ഇന്റീരിയറും കാര്യങ്ങളും. കണ്ടോ, ഇതൊരു ഔട്ട് house കണ്ടോ, നമ്മുടെ സർവന്റിനും ഡ്രൈവർക്കൊക്കെ താമസിക്കാൻ വേണ്ടി പണിതിരേക്കാണ്. അതും നല്ലൊരു സ്ക്വയർ ഫീറ്റ് ഉണ്ട്. ഞാൻ അതിന്റെ വീഡിയോ എടുത്തിട്ടില്ല, കാരണം ഈ വീഡിയോ തന്നെ അത്യാവശ്യം ലെങ്ത് ഉള്ള കാരണം ഞാൻ ആ വീഡിയോ എടുക്കാൻ ഞാൻ ഇനി ഇതിന്റെ സിറ്റ് ഔട്ടും കാര്യങ്ങളൊക്കെ കാണിക്കാൻ കിടക്കണേണ്. ഇത് മൊത്തം ഗ്രാനൈറ്റ് ആണ്. അത് ഒരേ ഇതിനും ഒരേ പോർഷനും ഒരേ കളറാണ്. അതെല്ലാനും വെറൈറ്റി. ഇത് നിങ്ങൾ കാണുമ്പോൾ മനസ്സിലാവും അത് എല്ലാത്തിന്റെ ഒരു സെറ്റപ്പ്. അത് എത്ര വലിയ വണ്ടിയാലും രണ്ടെണ്ണം പാർക്ക് ചെയ്യാനുള്ള കാർ പോർച്ച് ഉണ്ട്. പിന്നെ കണ്ടോ ഫ്രണ്ടിൽ ഇഷ്ടം പോലെ സ്ഥലം കിടക്കണല്ലേ, കണ്ടോ അപ്പുറത്തെ കാർ പോർച്ചിൽ വണ്ടി കിടക്കണ്ട. ദേ സിറ്റ് ഔട്ട് ഇവിടെ ഞങ്ങൾ സ്റ്റാർട്ട് ചെയ്യുന്നതാണ്. കണ്ട ഒരേ ഇതിന്റെ സെറ്റപ്പ് കണ്ടോട്ടാ. കണ്ട ഈ ഇരിക്കണ ഇതൊക്കെ നോക്കി, കംപ്ലീറ്റ് തേക്കാണ്, തടി തന്നെയാണ്. കണ്ടോ ഒറ്റ പീസിലാണ് ചെയ്തു പോയേക്കണം. ഇരിക്കണ ഭാഗം മൊത്തം ഒറ്റ പീസാണ്. എത്ര ഫില്ലറാണ് നോക്കി. ഞങ്ങൾ അറ്റത്തോട്ട് കിടക്കാണ്. ഈ വീടിന്റെ ചുറ്റിനും നമുക്ക് കറങ്ങി വരാം. ഓരോ ഭാഗത്തും ഓരോ കാഴ്ചകളാണ്. മഴയില്ലാത്തപ്പോ പോലും നമുക്കകത്ത് മഴ പെയ്യാം. അതൊക്കെ സെറ്റ് ചെയ്തിട്ടേക്കാണ്. അങ്ങനെ എന്തൊക്കെ പരിപാടികളാണെന്ന് അറിയാമോ അകത്ത്. ഞാൻ ഓരോ വൺ ബൈ വൺ ആയിട്ട് നിങ്ങളെ കാണിച്ചു തരാം. കാരണം ഇത് മൊത്തം നടന്ന് കാണുമ്പോഴേക്കും നമുക്ക് ഒരുപാട് സമയം പോകും. അപ്പൊ പെട്ടെന്ന് പെട്ടെന്ന് ഒരേ പോർഷൻ കാണിച്ചു തരാം. ഇനി വേണ്ട ഇവിടുന്ന് ഏറ്റം വരെ കണ്ട നേരെ സിറ്റോട്ട് പോയിട്ടുണ്ട്. അവിടം വരെ ഒന്നും നടക്കേണ്ട കാര്യമില്ല. നിങ്ങൾക്ക് ഇവിടെ നോക്കുമ്പോ തന്നെ കാണാം. വെറുതെ അല്ല, നമ്മുടെ സമയം വെറുതെ വേസ്റ്റ് ആകത്തേ ഉള്ളൂ. പിന്നെ നമുക്ക് അകത്തോട്ട് വരാം. ഇതിന്റെ ലിവിങ് ഏരിയ, ഇതിന്റെ ലെങ്ത് നിങ്ങൾ നോക്കി കണ്ട, ഒന്നൊന്നര ലിവിങ് ഏരിയ. ഒരു കല്യാണ പാർട്ടി നടത്താൻ പറ്റുന്നുണ്ട്. കാരണം ഒറ്റ നില മാത്രം അയ്യായിരത്തി അഞ്ഞൂറ് സ്ക്വയർ ഫീറ്റ് ആണ്. ഒരു നില മാത്രം. രണ്ട് നില വീടൊന്നുമല്ല. ഈ രണ്ട് നില വീടൊക്കെ സാധാരണ രണ്ടായിരത്തി ഇരുന്നൂറ് സ്ക്വയർ ഫീറ്റ് ഒക്കെ ഉണ്ടാവുള്ളൂ. ഇത് ഒരു നില മാത്രം അയ്യായിരത്തി അഞ്ഞൂറ് സ്ക്വയർ ഫീറ്റ്. ഏ നടുമുറ്റം കൊടുത്തിട്ടുണ്ട് കണ്ടാ, അടിപൊളി നടുമുറ്റം. എല്ലാം ഗ്രാനൈറ്റും ഇവിടെ കൊത്തിയ കല്ലും കാര്യങ്ങളൊക്കെ സ്ലിപ്പാണ്ടിരിക്കാൻ. ഇത് നിങ്ങളുടെ ടി വി ഏരിയയാണ്. ടി വി കാണാൻ വേണ്ടി മാത്രം ഒരു ഏരിയ. ഇവിടെ ഒരു വലിയ സ്ക്രീനൊക്കെ വെക്കാമെന്ന് എന്റെ അഭിപ്രായം ഇത്രയും വലിയ വീട്ടില്. കണ്ടത് കിടന്ന് കാണാൻ ഒരു കട്ടില്. കാരണം ഇവിടെ ഒരാളെ താമസമുള്ളൂ, അധികം ആൾക്കാരൊന്നുമില്ല, ആകെ ഒരാള്. അപ്പൊ പുള്ളിക്ക് ഇത്രയും വീട് വലിയ വീട് മെയിൻ്റെനൻസ് ചെയ്യാനൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടാണ്. അതുകൊണ്ട് മാത്രം കൊടുക്കണേണ്. കണ്ടോ ഇവിടെ വേറൊരു ഏരിയ ഉണ്ട്. അതിന് ഇങ്ങോട്ട് വന്നാൽ നിങ്ങളുടെ ഡൈനിങ് ഏരിയ. ഇതാണ് നിങ്ങളുടെ ഡൈനിങ് ഏരിയ. എല്ലാം സെപ്പറേറ്റ് ആണ്, ഒരേ ആവശ്യത്തിന് സെപ്പറേറ്റ്. ഇപ്പുറത്ത് നിങ്ങളുടെ ഓപ്പൺ കിച്ചൺ. കണ്ടോ ഓപ്പൺ കിച്ചൺ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എന്താ ഒരു സെറ്റപ്പ് നോക്കി. വൺ സെറ്റപ്പിലാണ് ഈ ഒരു വീട് സെറ്റ് ചെയ്തേക്കണം. ഇനി ഒരുപാട് ഐറ്റംസ് കാണിക്കാനുണ്ട്. അത് ഞാൻ ചെറുതിന്ന് തുടങ്ങി തുടങ്ങി വലുതിലോട്ട് വരാം. എന്നാലേ നിങ്ങൾക്കത് ക്ലിയർ ആവുള്ളൂ.
കണ്ടോ, ഇത് ഫ്രീസർ, ഐസ്ക്രീം കാര്യങ്ങളൊക്കെ ഉണ്ടാക്കിയിട്ട് വന്നാലോ. പിന്നെ മീനും ഇറച്ചിയൊക്കെ മേടിച്ചിട്ട് നമുക്ക് സ്റ്റോർ ചെയ്യാൻ വേണ്ടി. ദേ സ്റ്റോർ റൂമിന്റെ ഒരു സെറ്റപ്പ് കണ്ട. ഈ സ്റ്റോർ റൂമിന്റെ ഇതുവരെ തേക്കാണ്ട, തേക്കല്ലാണ്ട് വേറെ തടി ഇവിടെ ഉപയോഗിച്ചിട്ടില്ല. അത്രയും സെറ്റപ്പിൽ പണിതേക്കണ ഒരു വീടാണ്. ഇനി നമുക്ക് ഒരേ റൂമായിട്ട് കണ്ടു തുടങ്ങാം. റൂം കാണുമ്പോ നിങ്ങൾക്ക് മനസ്സിലാവും, ഒരേ നമ്മ ചെറുതീന്ന് വലുതിലോട്ട് പോകട്ടെ, കാരണം വൺ ബൈ വൺ ആയിട്ട് കാണണം. ഇതൊരു അതിന്റെ ഫ്ലോറിലെ ഗ്രാനൈറ്റ് കളറെല്ലാം മാറിയിട്ട് ഇപ്പൊ കണ്ടോ, ഇത് വാതില് കാര്യങ്ങളെല്ലാം തേക്കണ്ട. ഇതിന് കബോർഡ് കണ്ടോട്ടോ, കണ്ടോ, അതെ ഡ്രസ്സിങ് ഏരിയ കാണണം. ഈ റൂമിന്റെ കബോർഡും ഡ്രസ്സിങ് ഏരിയയും കൂടെ കാണണം. ഇതിന്റെ ഉള്ളിലായിട്ടാണ് ബാത്റൂം. കണ്ടോ ബാത്റൂമിന്റെ സെറ്റപ്പ് നോക്കി കണ്ടോ, വെറ്റ് ഏരിയ ഡ്രൈ ഏരിയ ഒക്കെ ഹൈറ്റ് വ്യത്യാസം നോക്കി. കാരണം ഇത്രയും സൗകര്യത്തിലാണ് ബാത്റൂമും കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്തിട്ടേക്കണം. ഈ വീടിന്റെ വില ചോദിക്കണ എത്രയാണെന്നറിയാമോ? ഈ വീടിന്റെ വില ചോദിക്കണ രണ്ട് കോടി അറുപത്തഞ്ച് ലക്ഷം രൂപയുണ്ട്. കാരണം അവർക്ക് മുടക്കിയ പൈസ മാത്രം മതി എന്നാണ് പറയണത്. ഈ നാൽപ്പത് സെന്റ് പ്രളയത്തിന് പോലും വെള്ളം കയറാത്ത സ്ഥലവും ഈ അയ്യായിരത്തി അഞ്ഞൂറ് സ്ക്വയർ ഫീറ്റ് ഒറ്റ നില വീടിന് വേണ്ടി ചോദിക്കണത് രണ്ട് കോടി അറുപത്തഞ്ച് ലക്ഷം രൂപ. അത് ചെറുതായിട്ട് നെഗോഷ്യബിളും ഉണ്ടോ. ഇനി രണ്ടാമത്തെ റൂം, നാല് റൂമൊക്കെ മൊത്തം കാണിക്കാറുണ്ട്. ഇതാണ് രണ്ടാമത്തെ റൂം. ഇതിൻ്റെ അകത്ത് ഒരു ബ്യൂട്ടി പാർലറും കാര്യങ്ങളൊക്കെ ഉണ്ട് സെറ്റ്. അവിടെ കിടന്ന് നമുക്ക് ഒരുങ്ങാനും കാര്യങ്ങളൊക്കെ ഉണ്ടോ, അങ്ങനെയുള്ള സെറ്റപ്പൊക്കെയാണ് തോന്നണം. വൻ സെറ്റപ്പാണ്. ഇതിൻ്റെ അകത്ത് ഇല്ലാത്ത ഫെസിലിറ്റിയും കാര്യങ്ങളില്ല. ഇതിന്റെ കബോർഡും കാര്യങ്ങളും ഡ്രസ്സിങ് ഏരിയയാണ് എനിക്ക് ശരിക്കും ഇഷ്ടപ്പെട്ടത്. കാരണം അതിന്റെ ഒരു സൗകര്യം നോക്കി, വൻ സെറ്റപ്പ്, എല്ലാം തടിയിലാണ്, വേറെ കാര്യമില്ലെന്നുള്ളതാണ്. അതിന്റെ ബാത്റൂമും അതിന്റെ സെറ്റപ്പ്. ഈ വീടിന്റെ ലൊക്കേഷൻ എന്നു വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പരുമല പള്ളിയുടെ അടുത്താണ്. പരുമല പള്ളിയുടെ അടുത്ത്, പരുമല പള്ളിയിൽ നിന്ന് കറക്റ്റ് അഞ്ച് കിലോമീറ്റർ, ഈ വീട്ടിൽ നിന്ന് തിരുവല്ലക്ക് പതിനഞ്ച് കിലോമീറ്റർ, പിന്നെ മാവേലിക്കരക്ക് ഏഴ് കിലോമീറ്റർ, അങ്ങനെയൊക്കെയാണ് ഇതിന്റെ ദൂരം വന്നത്. അത്രയും സെറ്റപ്പുള്ളൊരു വീടാണ്. ഇതൊക്കെ വാങ്ങാൻ കഴിവുള്ളവർക്ക് വാങ്ങാം. ദേ മൂന്നാമത്തെ ബെഡ്റൂം. ബെഡ്റൂം എല്ലാവരും നിങ്ങൾ കണ്ടോട്ടെ, ഈ അറേഞ്ച് ചെയ്തിട്ടേക്കണം നോക്കണ്ട. കാരണം ഇവിടെ ഒരാളെ ഇപ്പൊ താമസമുള്ളൂ. പുള്ളിക്ക് ജസ്റ്റ് താമസം കിടക്കാൻ വേണ്ടി ഒരു കട്ടിലിന്റെ ആവശ്യമുള്ളൂ. ദേ അടുത്ത റൂമിന്റെ കബോർഡ് കാര്യങ്ങളൊക്കെ, അതിന്റെ ബാത്റൂം, അതിന്റെയൊക്കെ വലിപ്പം നോക്കി, എല്ലാം വൻ സെറ്റപ്പാണ്. നമുക്കിങ്ങനെ ഒരേ റൂം ഒരേ റൂമായിട്ട് കാണാട്ടാ. വൻ സെറ്റപ്പ്. ഇത് ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത്യാവശ്യം ഇതൊക്കെ അറിയാവുന്ന ഒരാൾ ഈ വീട് വാങ്ങിച്ചു കഴിഞ്ഞു ഒന്ന് കുറച്ച് കാശൊക്കെ മുടക്കി സെറ്റിയും കാര്യങ്ങളും അതും ഇതൊക്കെ അറേഞ്ച് ചെയ്തിട്ടുണ്ടെങ്കിൽ ഉണ്ടല്ലോ ഈ വീടിന്റെ ലെവലേ മാറിപ്പോവും. നാലാമത്തെ ബെഡ്റൂം, ലാസ്റ്റ് ബെഡ്റൂം. ഇതിന്റെ കബോർഡും കാര്യങ്ങളൊക്കെ നോക്കി, എല്ലാം നല്ല സെറ്റപ്പാണ്. ഒരു കാര്യത്തിലും ഒരു കോംപ്രമൈസും ഇല്ല. കണ്ടോ, നല്ല സെറ്റപ്പ് ഒരു വീട്. അപ്പൊ ഈ വീട് വാങ്ങാൻ താല്പര്യമുള്ളവർ നമ്മുടെ ഡിസ്പ്ലേ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ മതി. ഇതിന്റെ പുറത്തോട്ടുള്ള വ്യൂ കണ്ടോ, നേരെ കാണുന്ന പടിപ്പുര, അപ്പുറത്ത് ഗേറ്റ്. അപ്പൊ വീണ്ടും അടുത്ത വീഡിയോയിൽ കാണുമ്പോഴേ ഗുഡ് ബൈ.